യെസ്.
ഞാൻ നിൽക്കുന്നത് പാലക്കാടുള്ള പുലാപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മോക്ഷത്ത് മഹാദേവ ക്ഷേത്രത്തിലാണ്. അതായത് ഏകദേശം ഒരു 3000 വർഷത്തിന് മുകളിൽ, 3000 3500 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു അമ്പലം എന്നുള്ള രീതിയിൽ കേട്ടറിഞ്ഞിട്ടാണ് ഞാൻ ഈ അമ്പലത്തിലേക്ക് വരുന്നത്. എൻ്റെ സുഹൃത്തുണ്ട് രതീഷ് എന്ന് പറഞ്ഞിട്ട്, ധ്രുവ ഗ്രാഫിക്സ്. അപ്പോൾ അദ്ദേഹമാണ് എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഒരുപാട് വീഡിയോസെല്ലാം എനിക്ക് അയച്ചു തന്നെ. ഞാൻ കുറേയായി ഞാൻ വരണം വരണം എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴുള്ള അല്ലേ ആ ഒരു ഫീലെന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഫീലാണ്. സത്യം പറഞ്ഞാൽ മനസ്സിനെ വളരെയധികം ചാഞ്ചല്യം, മനസ്സിനെ വളരെയധികം ഒരു എന്താ പറയുക, ഒരു ഇതുള്ള സമയത്ത് ഇവിടെ വന്ന് മഹാദേവൻ്റെ മുമ്പിൽ അങ്ങനെ തൊഴുത് നിൽക്കുമ്പോൾ അതേപോലെ ഈ മോക്ഷം കാത്ത് കിടക്കുന്ന ഒരുപാട് വവ്വാലുകൾ ഇങ്ങനെ കാണാം. ഒരു ലക്ഷക്കണക്കിനുണ്ടാവും തോന്നുന്നു. പിന്നെ അപ്പോൾ ആ ഒരു ഫീൽ എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയുക, അതൊന്നും അവർ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. ആ മഹാദേവൻ ശരിക്കും നമ്മൾ അനുഗ്രഹിക്കുന്ന നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഞാൻ വന്നപ്പോൾ ബ്രഹ്മരക്ഷസിന് പൂജയുണ്ടെന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ എല്ലാവരെയും പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരെയും ഒരു കോപ്പറേഷൻ, വളരെ നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റം. നമുക്ക് എന്ത് കാര്യങ്ങൾ ഡൗട്ട് ചോദിച്ചാലും പറഞ്ഞു തരിക, അത് വളരെ ചിരിച്ച മുഖങ്ങൾ മാത്രമാണ് എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അത് എന്തായാലും ഇതിൻ്റെ ഒരു മഹാഭാഗ്യമായിട്ട് കരുതുന്നു. ഇനിയിപ്പോൾ അടുത്തത് ഇവിടെ നാഗപൂജയും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി എന്തായാലും വരും. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും തന്നെയാണ്, മഹാദേവൻ വിളിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ തോന്നുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും, വരണം. അദ്ദേഹത്തിൻ്റെ എല്ലാ അനുഗ്രഹവും വാങ്ങിക്കണമെന്ന് വളരെ താല്പര്യമുണ്ട്. ഓക്കെ, ഈ എല്ലാവരും കേട്ടറിഞ്ഞ് എല്ലാവരും എല്ലാവരും വരണം. ഇതൊരു പേര് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. ഒരു ദൈവികമായിട്ടുള്ള അനുഭൂതി മാത്രമല്ല, എല്ലാ രീതിയിലുള്ള ഒരു വലിയൊരു ഫീല് തരുന്നവർക്ക് ലഭിക്കും, വലിയ നല്ല പുണ്യം ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, അതുകൊണ്ട് വളരെ വളരെ നന്ദിയുണ്ട് എനിക്ക് ഇവിടെ വരാൻ കഴിഞ്ഞില്ല. വളരെ നന്ദി.